കർത്താവ് അവളോട് പറഞ്ഞു, നീയെ ഇതെഴുതി വയ്ക്കുക. നരകമെന്താണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെങ്കിലും നരകമില്ലെന്നോ ആരും അവിടെ പോയിട്ടില്ലെന്നോ ഒരാത്മാവ് പോലും ഒഴിവ് കഴിവ് പറയാതിരിക്കാനായി ദൈവം നിർദ്ദേശിച്ച പ്രകാരമാണ് ഞാനിത് എഴുതി വയ്ക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം ഖണ്ഡികയിൽ വിശുദ്ധ ഫൗസ്തീന ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നരകമില്ലെന്നോ നരകത്തിൽ ആരും പോയിട്ടില്ലെന്നോ ഒരാൾ പോലും ഒരാത്മാവ് പോലും ഒഴിവ് കഴിവ് പറയാതിരിക്കാനാണ് ഞാനിത് കർത്താവിൻ്റെ കൽപ്പന പ്രകാരം എഴുതി വയ്ക്കുന്നത്. നരകം വ്യക്തമായി കാണുന്നു, നരകം സന്ദർശിക്കുകയാണ്. വെറുതെ ഒരു ദർശനത്തെക്കാൾ ഉപരി മാലാഖ കൂട്ടിക്കൊണ്ടുപോയി നരകം കാണിച്ചു കൊടുത്ത് വിശദമായി എഴുതി നരകത്തിൻ്റെ തലങ്ങൾ, നരകത്തിൻ്റെ അവസ്ഥകൾ.